എന്താടാ?
എന്താ? ഒന്നുമില്ല.
എന്താ നിന്റെ മുഖത്തൊരു കള്ള ലക്ഷണം?
മുഖത്ത് കള്ള ലക്ഷണമില്ല അമ്മൂമ്മ.
അല്ല, നീ ബാഗൊക്കെ തൂക്കി അങ്ങോട്ടാ?
ഞാന് പഠിക്കാൻ പോണ്.
അതിന് ഇന്ന് അതിനെവിടുന്നാ ക്ലാസ്?
ക്ലാസ് ഇല്ല, ഫ്രണ്ടിന്റെ വീട്ടില് കമ്പൈൻ സ്റ്റഡി.
എന്താന്ന്?
Combine study. ഈ സംശയം ചോദിക്കാൻ പോണു.
ആ
ബാഗൊക്കെ ആയിട്ട് നമ്മുടെ വണ്ടിയിൽ ഇപ്പം പോവും.
ആ, അതിനെന്തിനൊന്ന് പരുങ്ങുന്നേ?
ഇല്ല, പരിങ്ങൊന്നുമില്ല. ഇപ്പം നമ്മുടെ ഒരാൾ കൊണ്ട് വന്നായിരുന്നെങ്കിൽ അങ്ങ് പോവായിരുന്നു.
ആര് വരാൻ?
അളിയേ.
എന്തിനാ അവൻ വരുന്നേ?
അളിയന് അളിയന്തിനാ? അളിയന് ഇതെടുക്കണം, മറ്റേതേ ഈ പോവാനുള്ളത് ടിക്കറ്റ് എന്തോ നോക്കണമെന്നെന്തോ പറയുന്നുണ്ട്.
എന്തുവാ? കാര്യം പറയടാ.
റിട്ടേൺ ടിക്കറ്റ് എന്തോ നോക്കാൻ വേണ്ടി. അപ്പം പോണ വഴിക്ക് അവിടെ എവിടെ അങ്ങോട്ട് ഇറക്കിയിട്ട് ഞാനങ്ങ് പോകും, അല്ല വേറൊന്നുമില്ല.
ആ ആ,
പോട്ടെ അമ്മൂമ്മ. ശരി ശരി അളിയോ.
എന്റെ സിദ്ധു, നീ ഇപ്പോഴാണ് എന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ, വേറൊന്നും പറഞ്ഞില്ലല്ലോ.
എടി, നിന്റെ അനിയന്റെ കൂടെ ഞാനൊന്ന് പുറത്തു പോകുന്നത് പോലും നിനക്ക് ഇഷ്ടമല്ല.
ദേ ചുമ്മാ വളച്ചൊടിച്ച് ഓരോന്നൊക്കെ പറയരുതിട്ടെ. ആ ചെറുക്കൻ എന്തെങ്കിലും കേട്ടാണല്ലോ പിന്നെ അത് മതി.
ആ എന്നാ ചെറുക്കൻ കേട്ട്. ചേച്ചിക്ക് എത്ര പ്രശ്നമാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇലയെ പൊതിഞ്ഞിട്ട് ഭർത്താവിനെ കൊണ്ടുപോയി കട്ടിലിന്റെ അടിയിൽ വെക്കൂ.
ചെറുക്കൻ എന്റെ മേടിക്കും കേട്ടോ.
പിന്നെ അല്ലാതെ തന്നെ
എന്താ എന്താ പ്രശ്നം? എന്താ?
നിലവിലെ പ്രശ്നമൊന്നുമില്ല. ഇവരിവന്റെ ഏതൊരു കൂട്ടുകാരന്റെ വീട്ടിൽ പഠിക്കാൻ പോവാന്ന്, അതും തൃപ്പൂണിത്തുറയില്. എന്തോ എടുത്താ പൊങ്ങാത്ത സംശയം. അപ്പൊ സിദ്ധുവും കൂടെ പോവാണെന്ന്.
ഇപ്പൊ സിദ്ധു പഠിക്കാൻ പോകുന്നുണ്ടോ?
പഠിക്കാനല്ല മുമ്മ, ഇവൻ പോകുന്ന വീട്ടിലെ നല്ല പറമ്പും കുളവും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നാട്ടിൻപുറം വൈബൊക്കെ ഒന്ന് പിടിച്ചിട്ട് വരാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
എന്നിട്ട് എവൻ പറഞ്ഞത് അങ്ങനെ അല്ലല്ലോ. മോന്റെ എന്തോ ടിക്കറ്റിന്റെ കാര്യം അന്വേഷിക്കാൻ എവിടെ മോനെ ഇറക്കി വിടണമെന്നോ എന്തൊക്കെയാണല്ലോ പറഞ്ഞേ.
ടിക്കറ്റിന്റെ കാര്യം അന്വേഷിക്കാനാ? അപ്പൊ നീ തിരിച്ചു പോകുന്ന കാര്യമൊക്കെ ഫിക്സ് ആക്കിയാ? എന്നിട്ട് എന്റെ അടുത്ത് എന്താ പറയാഞ്ഞേ?
ആ അതല്ല, ഞാൻ ഈ പോകുന്ന വഴിക്ക് എന്റെ കാക്കനാട് ഇവിടെ എന്റെ ഒരു ഫ്രണ്ട് ഒരു ടിക്കറ്റ് ട്രാവൽ ഏജൻസി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ അപ്പൊ ഞാൻ അവിടെ പോയി റേറ്റ് ഒക്കെ അന്വേഷിച്ച് വെച്ചേക്കാന്ന് ഓർത്തു, അത്രേ ഉള്ളൂ.
ആ അങ്ങനെ.
ആ അളിയാ ഇറങ്ങിയാലാ?
ആ വാ.
ആ
ചേട്ടാ, തൃപ്പൂണിത്തുറയിലെ ഏത് ഫ്രണ്ട്?
തൃപ്പൂണിത്തുറയില് എനിക്ക് ഒരുപാട് ഫ്രണ്ടുണ്ട്. എന്റെ തൃപ്പൂണിത്തുറയിലുള്ള ഫ്രണ്ടിനെ മൊത്തം നിനക്കറിയൂ?
പേര് പറ, പേര് പറ.
അയ്യോ പേര് ബിമ്പിളിക്ക് ബ്ലാപ്പി.
പറ പറ, നീ പേര് പറ. നീ
നമ്മുടെ തൃപ്പൂണിത്തുറയുള്ള മറ്റേ ഈ പൂർണ്ണത്രയേച്ചി, ഈ അത് നമ്മുടെ ഈ കണ്ണൻകുളങ്ങര നമ്മുടെ ഇദ്ദേഹത്തിന്റെ അടുത്തുള്ള നമ്മുടെ കണ്ണൈ കണ്ണൈ അവനെ വീട്ടിൽ വിളിക്കണവനെ കണ്ണൻ. അയ്യോ അവന്റെ പേര് ഞാൻ ഇതിനോട് ചോദിച്ചിട്ടില്ലളിയാ.
ആ ഇന്ന് ചോദിക്കാം.
ആ ചോദിക്കണം അവന്റെ അടുത്ത്. ആ
ചിലപ്പോ മഹാവിഷ്ണു എന്നായിരിക്കും.
ചുമ്മാ ചേച്ചി തമാശ പറഞ്ഞൊന്നുമല്ല, അവള് സീരിയസ് ആയിട്ട് പറഞ്ഞാണല്ലേ.
ആ ബാ ഇറങ്ങാം.
പോവാം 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 പോവാം.
ചേട്ടാ, എന്തോ വിഷമിച്ചുകൊണ്ടല്ലോ.
എന്തോ വശ വശ ഒരു വശവശവും ഇല്ലല്ലോ എവളുടെ കാര്യം.
എടാ, പോണത് അടിപൊളി സ്ഥലമാണെങ്കിലേ ഞാൻ വരട്ടാ.
അമ്മായിയും കൂടെ?
ആ.
ആ എന്നാ ഒരു കാര്യം ചെയ്, അമ്മായിയും പാറും ലച്ചു ചേച്ചി അമ്മൂമ്മയോടെ കനകാന്റിയോടെ കനകാന്റെ വാ, കനകാന്റെ വിളി, എല്ലാവർക്കും കൂടെ പടം എടുത്തോണ്ട് പോവാ.
ആ അത് കൊള്ളാം, സൂപ്പർ ആയിരിക്കും. നമ്മളെല്ലാരും വേണം അല്ലേ?
ഞാൻ വല്ല വിളിച്ചാൻ പറയാം കേട്ടാ. ഞാൻ അവിടെ എന്തിനു പോണെന്ന് വിചാരിച്ചേ? പഠിക്കാൻ പോവാണ്. അല്ലേ തന്നെ ഒരുത്തൻ എവിടെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ തന്നെ എല്ലാം അവിടെ പടം എടുത്തോണ്ട് വരവുണ്ട്. ഒരുത്തൻ പഠിക്കാൻ വേണ്ടി പോവാണ്, അതിന്റെ കൂടെ അല്ലേ അവിടെ വരരുത്.
നീ പഠിക്കാനാണ് പോണത്, ഇവൻ എന്തിനാണ് വരുന്നത്?
ഓക്കെ. ആ
ഞാൻ കുളം കാണാൻ പോകുന്നു.
ആ അളിയൻ കുളം കാണാൻ പറഞ്ഞ് പിന്നെ തിരിച്ചു വരുമ്പോ ടിക്കറ്റ് സെന്ററിൽ ഇറങ്ങി അളിയന്റെ ഫ്രണ്ടിന്റെ ടിക്കറ്റ് എടുക്കണം, അല്ല അളിയന്റെ ടിക്കറ്റ് എടുക്കണം, എന്തൊക്കെയോ നോക്കണ്ടേ?
ആ അതെ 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 അതെ. വാ ഇറങ്ങാം.
ആ ബാ ഇറങ്ങാം.
ചേച്ചി, കേശുവിന്റെ ബാഗ് ഒന്ന് സെർച്ച് ചെയ്തേ, എന്തോ ചുറ്റിക്കളിയുണ്ട്.
ബാഗ് ബാഗ് വേടാ, ഇങ്ങ് താ.
എന്തിന്? അതിന്റെ ആവശ്യമില്ല. ഏയ് എന്തിന്?
കൊടുക്കേട്ടാ.
പിന്നെ
ഒന്നുമില്ലെങ്കിൽ നീ ഇത്ര പേടിക്കണ എന്തിനാ?
അല്ല ഒന്നുമില്ലെങ്കിൽ ചേച്ചി ചെപ്പണെന്തിന്?
എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യും. നീ ബാഗ് വേടാ, നീ ബാഗ് വേടാ.
വേണ്ട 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 വേണ്ട, കേട്ടിട്ട് വേണ്ട വേണ്ട. അളിയാ പിടിച്ചു മാറ്റളിയാ, അളിയാ അളിയാ അളിയാ,
ലച്ചു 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 ലച്ചു
ചേച്ചി എടുക്ക് ചേച്ചി.
ബാഗ് വേണ്ട, ബാഗ് തുറക്കല്, ബാഗ് തുറക്കല്, ബാഗ് തുറക്കല്, ബാഗ് തുറക്കല്.
ഏ മിണ്ടായിരുന്നോണോ അവിടെ?
ലച്ചു, ഈ ബാഗ് തുറക്കുന്ന ഭയങ്കര മോശം പിടിച്ച പരിപാടിയാ കേട്ടോ.
കുഴപ്പമില്ല, ഞാൻ ഇച്ചിരി മോശക്കാരിയാണെന്ന് ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം.
അളിയ ഇതാണ് അളിയ സംശയം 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 വേണ്ട, തുറക്കല്ലേ.
ബുക്ക് പോലും ഇല്ല ഇതിനകത്ത്. പിന്നെ നീ എന്തുണ്ടാക്കാനാ പോണത് അവിടെ?
അപ്പുറത്തേക്ക് തുറന്നു നോക്കൂ.
പിടിച്ചേ.
എന്തേ
എന്റെ ലച്ചു, പിള്ളേർ എവിടെങ്കിലും പോകാൻ തുടങ്ങുമ്പോ ഇങ്ങനെ തടസ്സം നിക്കല്ലേ.
തടസ്സം നിന്നൊന്നുമല്ലല്ലോ, എങ്ങോട്ടാ പോണേന്ന് അറിയണ്ടേ?
എന്തിനി എന്തിനി നോക്കണം? ബാഗ് തപ്പ്, ബാഗ് തപ്പാൻ വന്നേക്കണ് വേറെണ്ണം.
എന്നാ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ.
പോക്കോട്ടെ.
പോയിട്ട് പെട്ടെന്ന് വന്നോളാം.
ഡാ പോയിട്ട് വരുമ്പളേ എന്തെങ്കിലും കൊണ്ടുവരണേ.
ഓ പോട്ട് വരുമ്പോ എന്തിനുണ്ട് വരെ?
കഴിക്കാൻ എന്തെങ്കിലും.
ആ കഴിക്കാനുള്ളത് അതൊക്കെ നമ്മള് കൊണ്ടുവരുമല്ലേ പിന്നെ. പോട്ടാ. അപ്പോ വേറെ വല്ലതും ചെക്ക് ചെയ്യണോ ചേച്ചി?
ആ
ഇതുണ്ട് വേണോ വേണോ ചെക്ക് ചെയ്യണോട്ടാ. പോമ്പാ ബാളേ.
വാ, എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ.
ആ അമ്മടുത്ത്.
പിള്ളേർ ഒരിടത്തോട്ട് പോകാൻ സമ്മതിക്കത്തില്ല, അപ്പൊ എന്തെങ്കിലും പറഞ്ഞ് തടസ്സം നിന്നോളൂ. ഇതൊരു സ്വഭാവം ഇത്.
ഞാനല്ലല്ലോ പറഞ്ഞു, ഇവളല്ലേ പറഞ്ഞു എൻ്റെ അടുത്ത് ബാഗ് വെക്കിയേ.
അത് തന്നെ, വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കണോ അല്ലേ കുരിപ്പ്.
എന്തോ സംശയം ഉണ്ടമ്മായി.
ആ എന്റെ ചെമ്മിയുണ്ടമ്മേ.
എന്തുവാ നിനക്ക് സംശയം? നിനക്കെല്ലാം സംശയമാണല്ലോ.